എനിക്കിപ്പം തോന്നിയ കാര്യം ഞാനിപ്പം ചെയ്യും. എൻ്റെ മനസ്സിൽ എന്ത് തോന്നിയോ അത് ഞാൻ ചെയ്യും. ഇതിനെ പ്രാകൃത സംസ്കാരം എന്ന് വിളിക്കാം. എനിക്കിപ്പോൾ ഈ ആളെ പറ്റിച്ച് കുറച്ച് പൈസ ഉണ്ടാക്കണം തോന്നിയാൽ ഞാനത് ചെയ്യും. എനിക്കിപ്പോൾ ഒരാളെ സ്നേഹിച്ചു, അയാളെ എനിക്ക് വേണമെന്ന് തോന്നിയാൽ അതിനുവേണ്ടി ഞാൻ എന്തും ചെയ്യും. എനിക്കിപ്പോൾ പ്രശസ്തനാവണമെന്ന് തോന്നിയാൽ അതിനുവേണ്ടി ഞാൻ എന്തും ചെയ്യും. എനിക്കിപ്പോൾ തല്ലണം തോന്നിയാൽ ഞാൻ തല്ലും. എനിക്കിപ്പോൾ കൊല്ലണം തോന്നിയാൽ കൊല്ലും. എനിക്കിപ്പോൾ നിങ്ങളുടെ മേലെ കടന്നുകയറ്റം നടത്തണം തോന്നിയാൽ ഞാൻ ചെയ്യും. എനിക്കിപ്പോൾ ദേഷ്യപ്പെടണം തോന്നിയാൽ ദേഷ്യപ്പെടും. എനിക്കിപ്പോൾ കാമമുണ്ടാകണം തോന്നിയാൽ ഉണ്ടാവും. എനിക്കിപ്പോൾ കോപമുണ്ടാകണം തോന്നിയാൽ ഉണ്ടാവും. എനിക്കിപ്പോൾ അഹങ്കരിക്കണം തോന്നിയാൽ അഹങ്കരിക്കും. ഇപ്പം എനിക്ക് എന്ത് തോന്നുന്നോ അത് ചെയ്യും. ഇൻസ്റ്റിങ്ക്റ്റ് ബേസ്ഡായിട്ട് ജീവിക്കും. അതാണ്, ചിന്തിച്ചോളൂ, ഇൻസ്റ്റിങ്ക്റ്റ് ബേസ്ഡ് ലൈഫ്. ഇതിനെ നമുക്ക് പ്രാകൃത സ്വഭാവം എന്ന് പറയാം. ഇതാണ് നമ്മുടെ പ്രകൃതിദത്ത സ്വഭാവം, പ്രാകൃത സ്വഭാവം, ഇൻസ്റ്റിങ്ക്റ്റ് ബേസ്ഡ് ലൈഫ്. ഇനി നമ്മുടെ സംസ്കൃത സ്വഭാവം എന്താ? നമ്മുടെ സംസ്കൃത സ്വഭാവം എന്ന് പറയുന്നത് നമുക്കങ്ങനെ പലതും തോന്നും. ഈ തോന്നിയതൊക്കെ അങ്ങോട്ട് നടപ്പിലാക്കാൻ പോയി കഴിഞ്ഞാൽ ജീവിതം പണി പാളും. ഇത് നമ്മൾ തിരിച്ചറിഞ്ഞിട്ട് തോന്നട്ടെ, ഈ തോന്നിയതൊക്കെ എന്തിനാ ഇപ്പം ചെയ്യാൻ പോണത്? തോന്നലവിടെ ഉണ്ടാവട്ടെ. ആ തോന്നലിനെ തോന്നലിൻ്റെ ലോകത്തിൽ വെച്ചിനെ സ്റ്റോപ്പ് ചെയ്യുന്നു. തോന്നിയതൊക്കെ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു തോന്നൽ നമ്മുടെ മനസ്സിൽ വരികയാണ്, നമ്മുടെ മനസ്സിലൊരു വികാരം ഉണ്ടാകുന്നു, ഒരു ഇമോഷൻ ഉണ്ടാകുന്നു, ദേഷ്യപ്പെടാൻ തോന്നുന്നു, കാമിക്കാൻ തോന്നുന്നു, മോഹിക്കാൻ തോന്നുന്നു. എന്ത് തോന്നുമ്പോഴും ആ ശരിയാണ്, ഇങ്ങനൊരു തോന്നൽ വന്നിട്ടുണ്ട്. പക്ഷേ തോന്നൽ വന്നെന്ന് വെച്ചാൽ ഞാനിപ്പോൾ അത് ചെയ്യണമെന്നുണ്ടോ? ഒന്ന് റാഷണലായി ചിന്തിക്കുന്നു, അതിൻ്റെ മേലെ ഒന്ന് ക്രിട്ടിക്കലായി ചിന്തിക്കുന്നു. ഇല്ല, തോന്നലുണ്ടാവലാണല്ലോ മനസ്സിൻ്റെ ഡ്യൂട്ടി. അതവിടെ തോന്നട്ടെ, അപ്പോഴേക്കും ഞാനത് ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് ചിന്തിച്ച് അതിൻ്റെ മേലെ ബുദ്ധി ഉപയോഗിച്ച്, എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആ സബ്ജക്ട്സ് ഉപയോഗിച്ചുകൊണ്ട് അതിൻ്റെ മേലെ ഒരു നിയന്ത്രണം ഏർപ്പെടുത്തുന്നു. അങ്ങനെ ഒരു സെൽഫ് കൺട്രോൾഡായിട്ടുള്ള ഒരു സംയമനം പാലിക്കുന്ന വ്യക്തിയായിട്ട് മാറുക എന്നുള്ളതാണ് സംസ്കൃത സ്വഭാവം എന്ന് പറയുന്നത്. ഇന്നും സ്പിരിച്വാലിറ്റിയുടെ കോർ ഇത് തന്നെയാണ്, മാറിയിട്ടില്ല. പ്രാകൃതത്തിൽ നിന്ന് സംസ്കൃതമാക്കലാണ് സ്പിരിച്വാലിറ്റി, മറ്റൊന്നുമല്ല സ്പിരിച്വാലിറ്റി. ആഗ്രഹിച്ചത് സ്വന്തമാക്കലോ നമ്മളെ കൊണ്ട് കഴിയാത്ത മറ്റൊരാളെ വഴിപാട് ചെയ്ത് ഏൽപ്പിച്ച് കാര്യം നടത്തിയെടുക്കലോ ഒന്നുമല്ല സ്പിരിച്വാലിറ്റി. സ്പിരിച്വാലിറ്റി പ്രാകൃതത്തിൽ നിന്ന് സംസ്കൃതമാവലാണ്. സ്വന്തം ഇമോഷൻസിൻ്റെ മേലെ ഇൻ്റലക്റ്റ് കൊണ്ടുള്ള വിജയം, വികാരങ്ങളുടെ മേലെ വിവേകം കൊണ്ടുള്ള വിജയം, അതിൻ്റെ പേരാണ് സ്പിരിച്വാലിറ്റി. അതിനുതകുന്ന അറിവും അതിനുതകുന്ന അഭ്യാസങ്ങളുമാണ് ആത്മീയ അഭ്യാസങ്ങൾ. ഇത് നമുക്ക് സാധ്യമാകണമെങ്കിൽ നമ്മൾ നമ്മളെ ഡിസ്കവർ ചെയ്യണം. ഡിസ്കവർ, കവർ പൊളിക്കണം. നമ്മൾ ചെറുപ്പത്തിൽ വളരെ ചെറിയൊരു കുട്ടിയായിരുന്ന സമയത്ത് നമ്മൾ വളരെ ഹാപ്പിയായിരുന്നു. നമുക്കൊന്നും അറിയില്ലായിരുന്നു, നമുക്കൊന്നും ഇല്ലായിരുന്നു. നമ്മൾ ആരുടെ കുട്ടിയാണ്, ഏത് ജാതിയാണ്, ഏത് മതമാണ്, കറുത്താണോ വെളുത്തതാണോ, ആണാണോ പെണ്ണാണോ, ഒന്നും അറിയില്ലായിരുന്നു നമുക്ക്. പക്ഷെ നമുക്ക് ഒരു കാര്യം അറിയായിരുന്നു, സന്തോഷിക്കാൻ അറിയായിരുന്നു, ചിരിക്കാൻ അറിയായിരുന്നു, അവനവൻ്റെ കാര്യം നോക്കാനും അറിയായിരുന്നു. അവനവന് വിശന്ന കരഞ്ഞ് വാശി പിടിച്ചിട്ടത് നേടിയെടുക്കും.
അവനവൻ്റെ കാര്യം മാത്രമാണ് കുട്ടികൾ ചിന്തിക്കുന്നത്. ഏതെങ്കിലും ഒരു വയസ്സുള്ള ഒരു വയസ്സുള്ളൊരു കുട്ടി, ആ കുട്ടിക്ക് വിശന്നു. അപ്പോൾ ആ കുട്ടി ചിന്തിക്കുമോ, അയ്യോ പാവം എൻ്റെ അമ്മ ഇത്തിരി തിരക്കിലാണ്, കുറച്ച് കഴിഞ്ഞിട്ട് വിശക്കണമെന്ന് പറയാം എന്ന് ചിന്തിക്കുമോ? ഇല്ല, അതൊന്നും അറിയേണ്ട ആവശ്യമില്ല. അവനവൻ്റെ കാര്യത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നൊരു ജീവിയാണ് ചെറിയ കുട്ടി. നമ്മൾ കൊച്ചു കുഞ്ഞുങ്ങൾ ഭയങ്കര നിഷ്കളങ്കരാണെന്നൊക്കെ പറയില്ല, അല്ല, നിഷ്കളങ്കരൊന്നുമല്ല, അവർക്ക് കൂടുതൽ അറിവില്ല, അതൊക്കെ സത്യമാണ്. നമ്മളെ പോലെയുള്ള നൂറുകൂട്ടം കാര്യങ്ങൾ അറിയില്ല എന്നുള്ള അവർ നിഷ്കളങ്കരൊന്നുമല്ല. അവരവരെ കാര്യം മാത്രം നോക്കാൻ അറിയുന്ന സ്വാർത്ഥതയുള്ള ഒരു സാധനമാണ്. അത് മനസ്സിലാക്കണം നമ്മൾ കുട്ടികൾ. അതുകൊണ്ട് തന്നെ അവർ കംഫർട്ടായിരുന്നു, അവർക്ക് വേണ്ടി ജീവിക്കുവാനാണ് വീട്ടിൽ ബാക്കി എല്ലാവരും ഉണ്ടായിരുന്നത്. അപ്പം ചെറുപ്പത്തിൽ നമ്മളൊന്ന് കരയുമ്പോഴേക്കും നമുക്ക് വേണ്ടത് കിട്ടും. കരഞ്ഞ് കാര്യം നേടുന്ന സ്വഭാവം നമുക്കറിയായിരുന്നു. വാശി പിടിച്ചാൽ എല്ലാം നടക്കുമായിരുന്നു. പക്ഷെ നമ്മൾ വളർന്നു വലുതായപ്പോൾ നമ്മൾ വാശി പിടിച്ചാൽ എല്ലാം നടക്കില്ല. ഒരു വയസ്സുള്ള കുട്ടി അച്ഛൻ്റെ മുന്നിൽ വാശി പിടിക്കുന്ന പോലെ അല്ല അവന് ഇരുപത് വയസ്സിൽ വാശി പിടിച്ചാൽ പോട ചെറുക്കാ പറയും, അല്ലേ? അപ്പോൾ നമ്മളുടെ ആ ചെറുപ്പത്തിൽ ഉപയോഗിച്ചിരുന്ന റോ ടെക്നിക്സ് വളർന്നു വലുതാകുമ്പോൾ വർക്ക് ചെയ്യില്ല. അപ്പോൾ നമ്മൾ നമ്മളുടെ അടുത്തടുത്തടുത്തടുത്ത പരിപാടികളിലേക്ക് പോയി. എന്താ എനിക്ക് സംഭവിച്ചു? പണ്ടൊക്കെ എനിക്ക് എല്ലാം എൻ്റെ കയ്യിൽ വരുമായിരുന്നല്ലോ, എല്ലാവരും എനിക്ക് വേണ്ടിയായിരുന്നല്ലോ ജീവിച്ചിരുന്നത്. ഇപ്പോൾ ഇത് ഞാൻ തന്നെ എൻ്റെ ജീവിത ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ട ഒരു അവസ്ഥയായപ്പോൾ നമുക്കൊരു രസം ഉണ്ടായിരുന്നില്ല. മിക്ക ആളുകളും പറയുന്നൊരു കാര്യമുണ്ട്, ഈ ഒരു പത്ത് നാൽപ്പത് വയസ്സൊക്കെ ആയിട്ടേ പഴയ കാലത്ത് ഒരു പത്തിരുപത് കൊല്ലം മുമ്പത്തെ ഒന്ന് രണ്ട് സീനുകളൊക്കെ കണ്ടപ്പോ അതൊക്കെ ഒരു കാലഘട്ടം, എന്ത് രസമായിരുന്നു. എന്താണെന്നറിയോ? സ്വന്തമായിട്ട് ഉത്തരവാദിത്തമില്ല, തിന്നാനുണ്ടാക്കാൻ നടക്കണ്ട, പൈസ ഉണ്ടാക്കാൻ ഓടണ്ട, ആരുടെയും ഉത്തരവാദിത്തങ്ങൾ നമ്മൾ ഏറ്റെടുക്കണ്ട. നമ്മളിങ്ങനെ അമ്മാ ചോറ് എന്ന് പറയുമ്പോൾ ചോറ് റെഡി, എല്ലാ സാധനവും നമ്മുടെ മുന്നിൽ വിളമ്പിത്തരാൻ ആൾക്കാരുണ്ട്. നമ്മൾക്ക് വേണ്ടി ആരൊക്കെ ജീവിക്കുന്നുണ്ടായിരുന്നു. അത് സുഖം തന്നെയല്ലേ ജീവിതം. നമ്മൾ നമ്മളുടെ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്തം നമ്മുടെ കയ്യിലെടുക്കുന്ന മൊമെൻറ്റിലാണ് നമ്മളുടെ ജീവിതം ബുദ്ധിമുട്ടായി നമുക്ക് തോന്നി തുടങ്ങിയത്. മിക്ക ആളുകൾക്കും വിവാഹശേഷം ജീവിതം ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്നതിന് കാരണം എന്താ അറിയോ? അവർ വിവാഹ ദിവസം വരെ സ്വന്തം ഉത്തരവാദിത്തത്തിൽ ജീവിച്ച് ശീലിച്ചില്ല. അച്ഛനും അമ്മയുടെയും ഈ പാലനയിലായിരുന്നു അവർ. അവർ സ്വന്തം റിസ്കിൽ ജീവിക്കാൻ തുടങ്ങിയത് ആഫ്റ്റർ മാരേജ് ആണ്. ഇത് രണ്ട് മൂന്ന് പ്രാക്ടീസ് ഒരുമിച്ച് അങ്ങോട്ട് നടക്കില്ല. ഒന്ന് സ്ഥലം മാറുന്നതും അങ്ങനെ ഇങ്ങനെ പുതിയൊരാളെ ഒപ്പം നിർത്തേണ്ടി വരുന്നതും അതിൻ്റെ കൂടെ സ്വന്തം ഉത്തരവാദിത്വം സ്വന്തം തലയിലേക്ക് വരുന്നതും എല്ലാം കൂടെ നടക്കില്ല. അപ്പോൾ ഇവിടെ ഒരു പ്രശ്നം എന്താണെന്നറിയോ? സെൽഫ് റെസ്പോൺസിബിളായി ജീവിക്കുക എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ നമുക്കിഷ്ടമല്ല. നമ്മുടെ കോറിൽ അത് ഇഷ്ടപ്പെടുന്നില്ല നമ്മൾ. അത് ഇഷ്ടപ്പെടാനുള്ള പരിശീലനമാണ് സ്പിരിച്വാലിറ്റി. സ്വന്തം റെസ്പോൺസിബിലിറ്റി സ്വന്തം കയ്യിലേക്ക് വരിക, സ്വന്തം ഫിനാൻഷ്യൽ റെസ്പോൺസിബിലിറ്റി, സ്വന്തം ഹെൽത്തിൻ്റെ റെസ്പോൺസിബിലിറ്റി, സ്വന്തം ഇമോഷൻസിൻ്റെ റെസ്പോൺസിബിലിറ്റി, സ്വന്തം ഹാപ്പിനെസ്സിൻ്റെ റെസ്പോൺസിബിലിറ്റി, സ്വന്തം പീസിൻ്റെ റെസ്പോൺസിബിലിറ്റി, ഇതെല്ലാം സ്വന്തം കയ്യിലേക്ക് വരുന്നൊരവസ്ഥയാണ്. ഇതൊന്നും ആരും നമുക്ക് ഔദാര്യം കൊടുന്നു തരില്ല. നമ്മൾ നമ്മളെ ആരെങ്കിലും സന്തോഷിപ്പിക്കാൻ വേണ്ടി ജനിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കേണ്ട. നമ്മൾ ആരെയൊക്കെ നോക്കിയിട്ടാണോ പ്രതീക്ഷിക്കുന്നത് ഈ ആളാണ് എന്നെ സന്തോഷിപ്പിക്കേണ്ട ആൾ, ഈ ആളാണ് എന്നെ സന്തോഷിപ്പിക്കേണ്ട ആൾ എന്ന് നമ്മൾ ആരെയൊക്കെ നോക്കിയിട്ട് പ്രതീക്ഷിക്കുന്നുണ്ടോ അവർ തന്നെ എങ്ങനെയാ സന്തോഷിക്കാന്നറിയാതെ നടക്കുകയാണ്. അവർക്കേ അറിയില്ല സന്തോഷം എവിടെ കിടക്കണമെന്നുള്ളത്. ഒരു സാധനം നമ്മുടെ കയ്യിലില്ലെങ്കിൽ അത് വേറെ ആരുടെ കയ്യിലാണ് ഉള്ളത് എന്നുള്ളൊരു ചോദ്യമാണ് നമ്മൾ ആദ്യം ഉണ്ടാക്കുന്നത്. അത് ആരുടെ കയ്യിലും ഇല്ല എന്നത് അംഗീകരിച്ചാൽ ഇതാണ് നമ്മുടെ പ്രശ്നം. നമ്മുടെ ലൈഫിലൊരു പ്രോബ്ലം തോന്നുമ്പോൾ, നമ്മുടെ ഇമോഷൻസിലൊരു പ്രോബ്ലം തോന്നുമ്പോൾ, നമ്മുടെ മൂഡൊന്ന് ഓഫായി പോകുമ്പോൾ അത് വേഗം വേറൊരാൾ ശരിയാക്കി തരണം നമ്മൾ ഡിമാൻഡ് ചെയ്യുന്നു. അയ അയാളും പ്രശ്നത്തിലാണെങ്കിലോ? ചിന്തിച്ചു നോക്കിയേ. ഞാൻ ഉമറിൻ്റെ ഉറ്റ സുഹൃത്താണെന്ന് വിചാരിച്ചു. ഉമർ എന്ന് മനസ്സ് ഡാമേജ് ആയി കഴിഞ്ഞാലും എന്നെ കോൾ ചെയ്യുമെന്ന് വിചാരിച്ചു. പക്ഷെ ഉമറിൻ്റെ ജീവിതത്തിൽ ഒരു ഭീകരമായ പ്രതിസന്ധി വന്ന ദിവസം ഉമർ എന്നെ എത്ര കോൾ ചെയ്തിട്ട് ഞാൻ അറ്റൻഡ് ചെയ്യുന്നില്ല. ഞാൻ മെസ്സേജ് അയച്ചാൽ തിരിഞ്ഞു നോക്കുന്നില്ല. അന്ന് ഓൾറെഡി ഉമറിനൊരു പ്രശ്നം. പിന്നെ ഞാൻ ഈ തക്ക സമയത്ത് ഇയാൾ ഇതെന്ത് ഫോൺ എടുക്കാത്തത്, ഇയാൾ എവിടെ പോയി കിടക്കുകയാണ്, ഇതാണോ സൗഹൃദം എന്ന് പറയുന്നത്? മെസ്സേജ് അയച്ചാലെങ്കിലും നോക്കിക്കൂടെ? ഈ വാട്സപ്പ് പിന്നെ എന്തിനാണ് ഇയാൾക്ക് വാട്സപ്പ്, എന്തിനാണ് ഈ ഫോൺ? ഇത് എന്നെക്കുറിച്ച് ചിന്തിച്ചിട്ട് വേറെ ടെൻഷൻ. ഓൾറെഡി മൂപ്പർക്കുള്ള പ്രശ്നം, പിന്നെ ഞാൻ ഈ ചെയ്ത പ്രവൃത്തിയുടെ മേലെ പുള്ളിക്ക് ഇറിറ്റേഷൻ ഉണ്ടാക്കിയിട്ട് അടുത്ത പ്രശ്നം. ഞാനിവിടെ അപകടം പറ്റി ഐ സിയുയിൽ കിടക്കുകയാണെന്ന് വിചാരിക്കും. ഞാൻ അതിൽ വലിയ പ്രശ്നത്തിലാണ്, ജീവൻ മല്ലിട്ടുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണ്. സോ ഉമറിന് ആ സമയത്ത് എൻ്റെ സപ്പോർട്ട് പ്രതീക്ഷിക്കുവാൻ യോഗ്യതയുണ്ടോ, അർഹതയുണ്ടോ? ഇതാണ് ഞാൻ നമ്മൾ മറ്റുള്ളവരിൽ നിന്നും പ്രതീക്ഷിച്ച് ജീവിക്കുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നം. എന്താ വെച്ചാൽ ഈ പ്രതീക്ഷിക്കുന്നത് ആരുടെ മേലിൽ നിന്നാണോ അയാൾക്കും പ്രശ്നങ്ങളുണ്ടാവും. അയാൾ പ്രശ്നത്തിലായിരിക്കുന്നൊരു മൊമെൻറ്റിൽ നമ്മൾ അയാളിൽ നിന്നും ചിലത് എക്സ്പെക്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അയാൾ തന്നെ ഒരു സപ്പോർട്ട് ആവശ്യമുള്ള പോയിന്റിൽ നിൽക്കുമ്പോൾ അയാൾക്ക് മറ്റൊരാളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. നീന്തലറിയാത്ത രണ്ടുപേര് ചേർന്ന് കുളത്തിൽ ചാടിയിട്ട് പരസ്പരം രക്ഷപ്പെടുത്തും എന്ന് പ്രതീക്ഷിക്കുന്നൊരവസ്ഥയാണ്. മുങ്ങിപ്പോകുന്ന ഞാൻ അടുത്ത ആളുടെ മേലെ പിടിക്കുന്നു, അവനും നീന്തലറിയില്ല, മുങ്ങിപ്പോകുന്ന അവൻ എൻ്റെ മേലെയും പിടിക്കുന്നു. എന്താ സംഭവിക്കുക അവിടെ? രണ്ടാളും കൂടെ മുങ്ങിപ്പോവും. ഇതാണ് ജീവിതം. ലോകത്ത് ആർക്കും എങ്ങനെ ഹാപ്പി ആവേണ്ടെന്ന് സ്വന്തമായിട്ടുള്ള ഐഡിയ ഇല്ല. അവർ നിങ്ങളെ കൊണ്ട് ഹാപ്പി ആവാൻ വേണ്ടി നടക്കുകയാണ്, നിങ്ങൾ അയാളെ കൊണ്ട് ഹാപ്പി ആവാൻ വേണ്ടി നടക്കുകയാണ്. മനസ്സിലാവുന്നുണ്ടോ? ഇങ്ങനെ പരസ്പരാശ്രയത്തിൽ നമ്മുടെ ഇമോഷൻസിനെ ഡീൽ ചെയ്യാൻ നമ്മൾ തുടങ്ങുമ്പോൾ that is against spirituality. ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ സെൽഫ് സഫീഷ്യൻ്റ് ആകുന്നതിനെ നമ്മൾ സ്പിരിച്വാലിറ്റി എന്ന് പറയും. ഇത്തരം കാര്യങ്ങളിൽ പരാശ്രയത്വം ഉണ്ടാക്കുന്നതിനെ നമ്മൾ സ്പിരിച്വാലിറ്റിയുടെ ഓപ്പോസിറ്റായിട്ട് പറയും. അപ്പോൾ നമ്മൾ സന്തോഷവും സമാധാനമൊക്കെ കൺസ്യൂം ചെയ്യുന്നവരായി, പ്രൊഡ്യൂസ് ചെയ്യുന്നവരാവുന്നില്ല. So the core of spirituality is be a producer, be a giver.
കൺസ്യൂമർ ആവാതിരിക്കുക. നമ്മൾ ആഗ്രഹിക്കുന്ന സകല ഉന്നത വാല്യൂസിൻ്റെയും, സ്നേഹം, സന്തോഷം, സമാധാനം തുടങ്ങിയ സകലതിൻ്റെയും ഗിവറായി മാറുക, ഡിസ്ട്രിബ്യൂട്ടറായി മാറുക, ട്രാൻസ്മിറ്ററായി മാറുക, റിസീവറാകാതിരിക്കുക. അതുകൊണ്ടാണ് നമ്മൾ ഈ ഡൈറ്റീസിൻ്റെയൊക്കെ എല്ലാ വിഗ്രഹങ്ങളിലും കൈ ഇങ്ങനെ ഇരിക്കുന്നത്. ഒരു ഇങ്ങനെ ഒരു ഡേറ്റ് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ നിങ്ങൾ? മഹാവിഷ്ണു ഇങ്ങനെ നിൽക്കുകയാണ്. ചിന്തിച്ച് നോക്കി, എങ്ങനെയാണ് മഹാവിഷ്ണുവിൻ്റെയൊക്കെ ചിത്രം നിങ്ങൾ എങ്ങനെ ഉണ്ടാവും? അമ്മ തായോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരു ചിത്രമാണ്. അപ്പോൾ സ്പിരിച്വൽ ഹൈറ്റ് എന്ന് പറയുന്നത്, സ്പിരിച്വലി നമ്മൾ ഹൈ ആണ് എന്നതിൻ്റെ അർത്ഥം ഗിവിങ്. നിങ്ങൾ ആ ഗിവിങ് എന്ന് പറയുന്ന പോസ്റ്ററിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ ഗിവിങ് ഒന്നും വേണ്ടായിരുന്നു. അവനവന് വേണ്ടത് ഉണ്ടാക്കിയിട്ട് അത് ആസ്വദിച്ചിട്ട് ഇരിക്കുകയെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളും ആ മഹാവിഷ്ണു സ്ഥാനത്താണ്, മഹാലക്ഷ്മി സ്ഥാനത്താണ്. അല്ലാതെ നമ്മൾ പ്ലാസ്റ്റർ ഓഫ് പാരീസ് കൊണ്ട് ഉണ്ടാക്കിയതോ കല്ലിൽ കൊത്തി ഉണ്ടാക്കിയതോ അല്ല യഥാർത്ഥ മഹാവിഷ്ണു മഹാലക്ഷ്മി എന്ന്. ആരാണോ അതിൽ കാണിക്കുന്ന ആ ആശയങ്ങളെ ജീവിതത്തിൽ കൊണ്ടുവരുന്നത് അവരാണ് യഥാർത്ഥത്തിൽ അതിൻ്റെ എംബോഡിമെൻറ്റ്സ്. നമുക്കത് പറഞ്ഞു തരാനും കാണിച്ചു തരാനും രൂപങ്ങൾ ഉണ്ടാക്കി വെക്കണ്ടേ? എക്സിബിഷൻ കണ്ടിട്ടില്ലേ നമ്മൾ? ഇപ്പോൾ ഒരു അവയവങ്ങളെക്കുറിച്ച് പഠിപ്പിക്കുന്ന ഒരു ബയോളജിക്കൽ എക്സിബിഷൻ ആണെന്നുണ്ടെങ്കിൽ പ്ലാസ്റ്റർ ഓഫ് പാരീസ് കൊണ്ട് ഒരു തലച്ചോറുണ്ടാക്കി വെച്ചിട്ടുണ്ടാവും, കുടലുണ്ടാക്കി വെച്ചിട്ടുണ്ടാവും, അസ്ഥികൂടം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. ഇതാണ് തലച്ചോറ് എന്ന് പറയുകയാണ്. ഓ, അതാണ് തലച്ചോറില്ലേ? അപ്പം ഇതിൻ്റെ അകത്തുള്ള സാധനം എന്താ? ഓ, അതാണ് തലച്ചോറ്. പക്ഷെ അതാണ് തലച്ചോറ് എന്ന് പറഞ്ഞു തരാനാണ് ഈ തലച്ചോറ് വെച്ചിരിക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? So the core of spirituality is if you are the producer of love, kindness, happiness, peace, and you are giving it to others. നിങ്ങളുടെ പ്രസൻസിലേക്ക് വരുമ്പോൾ ആളുകൾക്ക് അത് ഫീൽ ചെയ്യാൻ പറ്റും. അങ്ങനത്തെ ഒരു വ്യക്തിയായിട്ടിരിക്കുകയാണെങ്കിൽ നിങ്ങളാണ് ആ സ്പിരിച്വൽ എംബോഡിമെൻറ്റ്.